പഠിത്തത്തിൽ പഠിത്തം, എന്റെ പഠിത്തം മുരടിപ്പിക്കാൻ വേണ്ടിട്ട് പുസ്തകം വരെ എടുത്ത് ഒളിപ്പിച്ചു വെച്ചു.
Hello guys, welcome back to our YouTube channel. നമ്മുടെ വീട് ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. ഇപ്പോൾ താമസിച്ച വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പോവുകയാണ്. ഒരു വീട് ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്.
ഓ, അമ്മു അമ്മു
ആ, അത് അമ്മ വാങ്ങിച്ചു വെല്ലടിച്ച്.
ഇങ്ങോട്ട് കൊണ്ടുവാ, കൊണ്ടുവാ.
നേരത്തെ അവള് വാങ്ങിച്ച് അത് അതുപോലെ കിട്ടി.
നീ ഇപ്പൊ വാങ്ങിച്ചു കൊടുക്കണം.
കുഞ്ഞി, ഈ സാരി കൊള്ളാം അല്ലേ?
അയ്യോ, ഇത് അത് നല്ല സാരി.
ഓ,
മറ്റേ സ്ലീവ്ലെസ് വെള്ളന്റെ കൂടെ
ഈ അമ്മൂമ്മേന്റെ
ഇത് കഴിവാനുള്ളതാ, കഴിവാനുള്ളതാ ഇങ്ങോട്ട്.
വെള്ള ബ്ലൗസ് ഇത് ഓ വെള്ള ബ്ലൗസിന്റെ കൂടെ ഇത് സൂപ്പർ ആയിരിക്കും കേട്ടോ.
ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഒരു സ്വന്തമായിട്ടുള്ളൊരു വീടുള്ളവരാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാരെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ജീവിതത്തിൽ സ്വന്തമായിട്ട് അടി കൊള്ളാൻ മനസ്സുള്ളവരാണ് ഏറ്റവും ഭാഗ്യവാന്മാർ.
ആര്?
ഇതാർക്കുള്ളത്?
തഥാസ്തു.
ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കണം.
ഞാൻ തന്നെയാണ് ഭവതി ആ മഹത് വ്യക്തി.
അതിപ്പോ അടുത്തത് കിട്ടാൻ സമയമായി. അമ്മ, അതെന്തോ സാധനം ആ പെട്ടിയോട് ആരത്?
കുഞ്ഞമ്മ താണ്ടേ കമ്മലുകൾ സൂക്ഷിച്ചു വെച്ചത് കണ്ടാ? നമ്മൾ വലിയ ജിമിക്ക സെറ്റൊക്കെ ഇരിക്കുകയല്ലേ? ഇത് മഹാലക്ഷ്മിയാ, ശ്രീലക്ഷ്മി എന്തോ ഉണ്ട് ഇതില്.
മഹാലക്ഷ്മി, ശ്രീലക്ഷ്മി.
വരലക്ഷ്മി എനിക്ക്.
വനലക്ഷ്മി, വനലക്ഷ്മി.
എന്തമ്മ ഡ്രസ്സുകൾ മണപ്പിച്ചെടുക്കണ്?
നമുക്കത് നമ്മളും ഇതേ ഇട്ടിട്ടായിട്ട് വച്ചോ, വല്ലപ്പോഴും ചിലപ്പോൾ അടുത്താഴ്ച മുമ്പ് ഇതിലെ കഴുകിയത് അത് നോക്കിയത്.
എടുത്തോളൂ. റുക്കു റുക്കു വണ്ടി വണ്ടി വരുന്നേ. അമ്മൂമ്മയുടെ ഫുഡ് കിട്ടും.
അമ്മു, ആ സാരി ഇങ്ങോട്ട് നീക്കി വൈ.
നമ്മുടെ വീട് ഷിഫ്റ്റിങ്ങിന്റെ തകൃതിയായിട്ടുള്ള
അതല്ല.
എനിക്കൊരു മൈനൂർ അറ്റാക്ക് വന്നു ഇപ്പോൾ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അമ്മുവിന് ഗോൾ.
പിന്നെ അത് ഇങ്ങോട്ടുണ്ടേ.
കറക്റ്റ് ടൈമിങ് അല്ലേ ഇത്?
കറക്റ്റ് ടൈമിങ് കേട്ടാ.
അത് ശരിയായിടണേ.
അയ്യോ പിന്നെ പോതാ.
ഇവിടെ പോയി, ഇവിടെ പോയി. ഇത് അത് കീറല്ലേ.
ഈ സാരികൾ എന്തോന്ന് ചോദിക്കാൻ, ഇത്
ഇങ്ങോട്ട് വാ മക്കളെ. ഈ സാരി
മക്കളെ,
അലമാരക്കകത്ത് ഇരുന്ന് ഇപ്പൊ ഈ സാരി പുറത്തിറങ്ങി തുടങ്ങി.
അത് അമ്മാമ്മ ഒരു ദിവസം ഉടുത്തിട്ട്.
ആ കളർ വെക്കുന്നു. ചില ഒട്ടനെ വെളിയിൽ കിടന്നു.
അമ്മേ അമ്മേ, അയ്യോ ഞാനില്ല.
അതിനെ പെട്ടെന്ന് ഞാൻ എടുത്ത് അതല്ല.
അയ്യോ.
ശരിക്കു പറഞ്ഞാൽ വലിയൊരു കഷ്ടപ്പാടാണ് കേട്ടോ. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട് എത്രയും പെട്ടെന്ന് കിട്ടണേ ഭഗവാനേ എന്നാണ്. കാരണം നമുക്കൊരു വീടായാലേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കണ്ടല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യവും. ഇതുപോലത്തെ കണ്ണാടി ഉണ്ട്, പക്ഷെ ഇത് എപ്പോഴും കിട്ടൂല. ഇത് ഗൾഫ് സാധനമാണ്.
കിട്ടൂല സാധനം.
ഇത് എത്ര തവണ പാറുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പാറു കുഞ്ഞായിരുന്നപ്പോ അന്ന് ഞാൻ വീണ്ടും നടത്തി എന്റെ വീട്ടിൽ കൊണ്ടുവരും.
വീഡിയോ എടുത്തോ? എട്ടാം പടി കയറിയിട്ട് പ്രസാദമുണ്ട്. അരവണ എല്ലാം ശ്രദ്ധിക്കാത്തോണ്ട്.
നമ്മളെ കൂടെ കൂടി പാറുവിനും വീട് ഷിഫ്റ്റിംഗ് എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, എന്നാലും
ചേച്ചി ഇപ്പൊ ചേച്ചിനെ കാണാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ കണ്ണെല്ലാം ചുവന്ന് ഒരു സൈഡ് വെള്ള കണ്ണുമായിട്ടിരിക്കണ ചേച്ചി.
അതെ അതെ അതെ,
പകുതി ഒരു രൂപ, പകുതി ഒരു രൂപ പോയി.
അത് മിക്കവാ നീ കഥ അടിച്ചോണ്ടിരി മക്കളെ, മുകളിൽ കയറിയിരുന്ന കഥ അടിക്കൂ.
ശിവന്റെ പാർവതിയുടെ. തഥാസ്തു ശിവ.
അതിപ്പോ അടുത്തത് കിട്ടാൻ സമയായി.
അപ്പൊ അമ്മക്ക് എന്താ വേണോ? Oh, that's mine.
അയ്യോ,
മൈനെന്ന് പറയാൻ ആവശ്യത്തിനൊന്നും ഇത് കാണാറില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചത്.
Really, it's mine.
Book, അമ്മുവിന്റെ ബുക്ക് ഗതി കെട്ട അമ്മാമ്മ അമ്മാമ്മയുടെ തുണിയുടെ ഇടയിലൊരു നീ വെച്ചതാ.
അല്ല, ഞാൻ എടുത്ത് ഒളിപ്പിച്ചോണ്ട് വെച്ചത്.
ഒരു വൃത്തികെട്ട കൊച്ചാണ് ഇവിടെ ഉള്ളത്. എല്ലാം വാരിക്കൊണ്ട് പൊയ്ക്കോളൂ.
Guys, ഞങ്ങൾ പഠിത്തത്തിൽ പഠിത്തം, എന്റെ പഠിത്തം മുരടിപ്പിക്കാൻ വേണ്ടിട്ട് പുസ്തകം വരെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എത്ര പഠിക്കുന്ന കുട്ടിയാണ്? ആ പഠിത്തത്തിന്റെ അസൂയ കാരണമാണ് ഗൈസ് എടുത്ത് ഒളിപ്പിച്ചത്.
പറച്ചിലും വായിച്ച കടി മാത്രമേ ഉള്ളൂ. എന്നാ പിടി.
അയ്യോ,
മക്കളെ
മുരടിപ്പിക്കാനല്ലേ?
മുരടിപ്പിക്ക മുരടിച്ച് മുരടിച്ച് 4-ാം തീയതി MS പരീക്ഷ, MS പരീക്ഷയുടെ നോട്ടില്ല.
നോട്ടില്ല,
ആ കിറ്റെടുത്തതിന്റെ പുറത്ത് പോയി അണേ.
വലിയ ആവശ്യമുണ്ടായിരുന്ന വീട്ടുകാരുമായിട്ട് നാട്ടുകാരും അറിയാൻ പോള്.
ആ കിറ്റെടുത്ത് ഈ കിറ്റെടുത്ത് ഇതിന്റെ പുറത്ത് പോയി.
അമ്മമ്മ.
മക്കളെ, ഈ പെട്ടി ഉണ്ടല്ല, ഈ പെട്ടിക്കകത്ത് എന്തെങ്കിലും എടുത്ത് വയ്ക്കും.
എന്നെ മുരടിപ്പിച്ചു.
തലേ ദിവസം ഞങ്ങളെല്ലാം ഒതുക്കി വെച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ 7 മണിക്ക് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങിയതാണ്. ലാസ്റ്റ് ട്രിപ്പ് അടിച്ചപ്പോൾ 2 മണിയായി. ശരിക്കും ഞങ്ങൾ വിശന്ന് തളർന്ന് ഇനി എങ്ങാനും ഫുഡ് കഴിച്ചാൽ മതി. അങ്ങനെ ഓടി ഫുഡ് വാങ്ങാൻ പോണ തിരക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചു സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഞങ്ങളും കൂടി നിന്ന് അത്രയും ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴാ പണി കഴിഞ്ഞത്. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ ഞങ്ങളിതാ 2:30 മണിയായപ്പോൾ വിശന്ന് തളർന്ന് അങ്ങനെ ചേട്ടനും പാറുവും പോയി ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ ബാക്കി കുറേ സാധനങ്ങൾ ഒതുക്കി വെച്ചു. പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം മോർണിംഗിലാണ് ഇവിടെ താമസത്തിനോട്ട് വന്നത്. ഞങ്ങൾ താമസിച്ച ആദ്യ വീടിനേക്കാളും നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ചുറ്റും എന്താ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ.
അവിടെ വാരിയിട്ടാണ് കത്തിക്കണേന്ന്. ഇവൻ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് പോയി. അടുത്ത ആൾ വന്നപ്പോൾ ദേ അവിടെയൊക്കെ ഇട്ട് കത്തിച്ചതാണ്. ആ അത്രയും കരിഞ്ഞു പോയി.
ഇനി അത് മഴ പെയ്ത് തെളുക്കണം കേട്ടാ. എന്നാലും ഇരിക്കില്ല ഒരു കൊല കൊള്ളുന്നല്ലേ.
അതെ, എവിടെ ഇരിക്കണത്?
അത് പ്രേമ കുത്തിയിരിക്കണ ഓർമ്മ വന്നത്
അല്ല, നിങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇങ്ങോട്ട് മാറട്ടെ.
അവിടെ ഇരുന്നാൽ എനിക്ക് പൊക്കം കിട്ടില്ല.
മറ്റേ.
സാറിന് മുമ്പിൽ ഇരുന്നാലേ പറ്റൂ.
ഇത് കൊടു.
യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നു.
പാറു എന്തേലും കൂടെയൊക്കെ ചെയ്ത് കൊടുക്ക് പാറു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ.
പലവരും.
കൃഷ്ണൻ
അങ്ങനെ ഞങ്ങളുടെ വാടക വീടാണെങ്കിലും ഞങ്ങൾ പാല് കാച്ചി തന്നെ താമസം തുടങ്ങി. തലേ ദിവസം ഒതുക്കിയിട്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഫുൾ ഒതുക്കിയിട്ട് പാല് കാച്ചാൻ വീട്ടിൽ താമസം തുടങ്ങാമെന്ന് വെച്ചാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. സോ ബാക്കിയെല്ലാം അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ താമസം ആരംഭിച്ചു.
നിങ്ങളുടെ കുഴപ്പമില്ലല്ലോ അശ്വതി. അത്
കത്തണോ കേട്ടോ.
ആ
മീൻ വലിയിരിക്കും.
ആ, അത് പൂച്ചയൊന്നും കണ്ടില്ലല്ലേ ഇവിടെ?
പൂച്ച.
അങ്ങനെ ചേച്ചിയും ചേട്ടനും അമ്മയും പാറുവും ഞാനും എല്ലാം കൂടി ഒരു 2 ദിവസം കൊണ്ട് ഏകദേശം വീടൊന്ന് സെറ്റാക്കി. ഞങ്ങൾ പാലൊക്കെ കാച്ചിയിട്ട് പിന്നും ബാക്കി വീടെല്ലാം ഒതുക്കി സെറ്റാക്കുന്ന തിരക്കിലായിരുന്നു.
പാൽ കാച്ചിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാൽ പാൽ മുപ്പത്താമ കണ്ടോ, അമ്മുക്കുട്ടി എത്തിയിട്ടുണ്ട്. ഓ അതിപ്പോ നോക്കാം, വാങ്ങാം.
അതിന്റെ ഇടയിൽ കൂടെ തള്ളുവല്ലേ വേണ്ടേ?
അതിപ്പ ഞാൻ എടുത്ത് കളയും.
ഞാൻ ബാക്കിൽ പോയിട്ട് വരാം.
അങ്ങനെ ഇതേ പാലൊക്കെ തിളച്ച് പൊങ്ങി. അപ്പോൾ ഇനി ഐശ്വര്യമായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ താമസം തുടങ്ങാം. ഞാൻ പറഞ്ഞു ഇനി അടുത്തൊരു വീട് വയ്ക്കട്ടെ എത്രയും പെട്ടെന്ന്, അതുകൊണ്ട് എൻ്റെ ചേച്ചി തന്നെ പാല് കാച്ചിക്കോളൂ, എല്ലാം ഐശ്വര്യപൂർണ്ണമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വാടക വീട്ടിലൊന്നും പാല് കാച്ചൽ ചടങ്ങൊന്നും ഇല്ല. എന്നാലും ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമല്ലേ, എല്ലാം നല്ല ഐശ്വര്യമായി നടക്കട്ടെ എന്തായാലും. പിന്നെ നമുക്കിവിടെ മുറ്റമൊക്കെ ഒത്തിരിയുണ്ട്, തൂക്കാനൊക്കെ ഒരുപാട് ജോലിയുണ്ട്. അത് സാരമില്ല, നമ്മുടെ വീടല്ലേ, നമ്മളെപ്പോഴും വൃത്തിയാക്കണം.
അല്ല, മണ്ണ്.
പിന്നെ അമ്മൂനും പാറൂനും ഒരു പണി കൊടുക്കാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് മുറ്റമൊക്കെ അടുപ്പിച്ച് വൃത്തിയാക്കാം.
അധ്വാനിക്കുന്ന ജനങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമുക്ക് ആകെ ഒരു ഡിഫക്റ്റായിട്ട് തോന്നിയത് ഇവിടെ അടുപ്പില്ല വീടിനകത്ത്. ദേ ആ പുറത്ത് കാണുന്ന അവിടെയാണ്, ദൂരെയായിട്ടാണ് അടുപ്പിരിക്കുന്നത് കേട്ടോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ അമ്മയ്ക്കാണേലും ഞങ്ങളില്ലാത്തപ്പോഴും അത്രയും ദൂരം പോയി വേവിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
അതിൽ കുറെ കായ്കളുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ പുറത്തൊരടുപ്പ് സെറ്റ് ചെയ്തു.
എന്തോ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്.
ദേ ഇത് വീട്ടിലൊരു ജാതിക്കയുണ്ട്.
ജാതിക്ക് വേണോ?
എന്താണ്
അപ്പോൾ ശരിക്കും ഞങ്ങൾ ജാതിക്ക മരം ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അറിഞ്ഞൂടാ, താഴെ കിടന്ന് പൊട്ടിച്ചോക്കാം, തോന്നല്ലേ.
അപ്പോൾ ഇവിടെ ഞങ്ങൾ റിസർച്ച് നടത്തുകയാണ്, ജാതിക്ക
ഇത്? ജാതിക്കകത്തുള്ളതാണ്.
അപ്പൊ ജാതിക്ക് ഇത്രയും ചുരുങ്ങി പോവോ പഴുക്കുമ്പം?
എങ്ങനെ ഇരിക്കും, അതിൻ്റെ കുരു എങ്ങനെയാണ്, അങ്ങനെയൊക്കെ.
എന്താണെന്ന്
ജാതിക്കൊന്നുമല്ലേ ഇത്?
ശരിക്ക് അപ്പോഴാണ് കേൾക്കുന്നത് ജാതിക്ക എന്ന് പറഞ്ഞാൽ അച്ചാറിടാൻ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നു.
ഉറപ്പിച്ചോക്ക്. ജാതിക്കല്ലേ?
വീടൊക്കെ ഒതുക്കാൻ കിടക്കുവാണ്. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ കിടക്കുവാണ്, ഒതുക്കണം.
ഇവിടെയാണ് ഗൈസ് ഒരു റൂം. എൻ്റെ അമ്മുക്കുട്ടീൻ്റെ ബൊമ്മയെല്ലാം ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അടുത്ത റൂം. അതിലും എല്ലാം ഒതുക്കാനുണ്ട്, ഒന്നും ഒതുക്കിയിട്ടില്ല. കുഞ്ഞു ഇവിടെ ഇല്ല, നിർത്തി. കണ്ടോ അലമാരാസ്. ഇതെല്ലാം ഇനി ഒരു ജസ്റ്റ് കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്നാലും ഇന്നലെ കുറേയൊക്കെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കിച്ചണൊക്കെ ഒരുവിധമായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ പുറത്തോട്ടുള്ള വ്യൂ ആണെങ്കിൽ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. കണ്ടോ, ഇവിടെ ചെറിയൊരു ഇതുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ടോ, പിന്നെ നമ്മളുടെ ചെടികളെല്ലാം ഇങ്ങനെ കൊണ്ട് വച്ചേക്കുവാണ്. ഒന്നും നട്ടിട്ടോ വച്ചിട്ടോ ഒന്നും ഇല്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ലാൻഡ് ചെയ്ത് കൊണ്ട് വച്ചിട്ടേ ഉള്ളൂ. ഇനിയും കുറേ നമുക്ക് ഒതുക്കാനൊക്കെ ഉണ്ട്.
വലിയ എക്സ്പ്രഷൻ മനസ്സിലായില്ലേ അമ്മയ്ക്ക്?
വല്യച്ഛൻ്റെ അടപ്പിളവിയാണ് വല്യച്ഛൻ ചെയ്യണത്.
ഒറ്റ ചാട്ടത്തിൽ രണ്ട് ജാതിക്ക ഗൈസ്. ഒരു വടിക്ക് രണ്ട് പക്ഷി.
എവിടെ
ഒറ്റ ചാട്ടം ചാടിയുള്ളൂ, തട്ടിയതേ ഉള്ളൂ.
ജാതിക്ക?
ഇത് ഉപ്പും കൂട്ടി തിന്നു നോക്കണം അമ്മ.
ജാതിക്കര കുരു.
അത് കുരുവല്ല മണ്ടിച്ചത്, പഴുത്ത് വീണത് കുരു കറുപ്പാണ്. ഒന്നും അറിഞ്ഞൂടാ കൂട്ടുകാരെ.
ഈ കല്ല് പൊക്കിയെടുത്തപ്പോഴാ നമ്മുടെ വീട്ടുപണിക്കാരെ ഓർമ്മ വന്നത്. അവർ എന്തോരം കഷ്ടപ്പെട്ടാണെന്നോ ഓരോ ദിവസവും ജോലി ചെയ്യുന്നത്.
വാതിപ്പിനാ ഇങ്ങനെ
ഞാൻ കൊടിച്ച്
അല്ലല്ല, ആ അങ്ങനെ അങ്ങനെ ശരി.
ഇങ്ങനെ
ആ അങ്ങനെ അങ്ങനെ.
മതിയല്ല.
അല്ലെങ്കിൽ മുറിച്ച് വയ്യാട്ടോ. അത്
ഈ കണ്ണാടിയിൽ വെള്ളം കണ്ടുകൂടാ.
അങ്ങനെ വേണം.
ചുടുകല്ലൊക്കെ രണ്ട് കല്ലാണ്. ഞാൻ പാടയല്ലേ വെച്ചിരിക്കുന്നത്.
എവിടാ അമ്മ?
ഇനി കല്ലില്ല.
ഞാൻ
ബംഗാളി
ചുടുകല്ല.
ബംഗാളി ചുടുകല്ലെടുത്ത്
അത് കുറച്ച്
ശോചനീയ അവസ്ഥയിലിരിക്കുകയാണ്.
ഇവിടെ ചില മണ്ണ് വെച്ചു കൊടുക്കും,
സോജി.
ആ മണ്ണല്ലെങ്കിൽ കല്ല് പൊടി.
മണ്ണ് വെച്ച് കൊടുക്കും. അപ്പോൾ അവിടെ
അതെ, ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ ഇങ്ങനെ അടുപ്പൊക്കെ കൂട്ടുന്നതെന്ന് പലരും ചിന്തിക്കും. പക്ഷേ നമ്മൾ ചോറൊക്കെ വേവിക്കുന്നത് അടുപ്പിൽ വെച്ച് വേവിക്കുന്ന ഒരു ടേസ്റ്റ് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോഴൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ കൺസെപ്റ്റാണ്. എനിക്കെപ്പോഴും നമ്മുടെ വീട്ടിൽ രാവിലെ ഒരു തീ കത്തിക്കുമ്പോൾ, അടുപ്പിൽ തീ കത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ഐശ്വര്യം ഉണ്ടല്ലോ, അത് വേറെ ഒന്നിലും കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ചെലവ് കുറഞ്ഞ് നമ്മൾ പറഞ്ഞ ഇന്റീരിയർ എന്തോന്ന് പാറു ചെലവ്
പറ്റും, ചിലവ് കുറഞ്ഞ് പറ്റുമോ വെച്ചാ?
എന്താണ് എന്താണ്?
ലൈക്ക് ഒരു ചെറിയൊരു ഈ കോട്ടയാട് പോലെ വീടിനകത്ത് പറഞ്ഞ ഇൻറ്റീരിയർ വർക്ക്.
ഓ ഭംഗി.
അച്ഛാ ചിലവ് കുറഞ്ഞ് ഭംഗി.
അങ്ങനെ ഞങ്ങൾ തളർന്നു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ചോറും എല്ലാം വീട്ടിലന്ന് ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഷിഫ്റ്റിങ്ങിൻ്റെ ക്ഷീണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എത്ര നാളത്തേക്കെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.